കോട എന്റെ പൊന്നെ, ഇത് കടലല്ലേട്ടാ, കടലല്ലേ, ഇത്
ഇത് കടലല്ല,
അസർപ്പിട്ട വീഡിയോ കിട്ടും.
കോടയാണ്.
സ്ഥലം പറയേതാണ്.
സ്ഥലം ഏതാണ്? ഗ്ലാസ് തന്നെ.
പേര് വാൽപ്പാറ പൊള്ളാച്ചി.
വാൽപ്പാറ പൊള്ളാച്ചി റൂട്ടാ അത്. അത് ബോർഡ് ഉണ്ട്, കാണില്ല. നിലക്കാണ് കോട അവിടെ. അയ്യോ, ആ
ചായ ഇവിടെ വണ്ടി നിർത്താൻ പറ്റണ്ട ചായക്ക്. പളനി, കോയമ്പത്തൂര്. ഞാൻ വഴി മാറിയില്ല.
വഴി മാറിയിട്ടൊന്നുമില്ല കേട്ടോ. എന്താ കോട. അയ്യോ,
വാൽപ്പാറ സോളയാർ ഡാം തൃശ്ശൂരാ. ചെക്കന്മാരൊക്കെ ആത്മാദിക്ക
ചെക്കന്മാർക്ക് ആർമാദിക്കാണ്. വണ്ടി അങ്കൂറ നല്ലൊരു വൈബായി.
ഇവിടെ ഇതിന്റെ മേലെ കയറിക്കണ ഒരാൾ.
ആ ഒന്നും കാണാനില്ല.
ചെക്കന്മാരതാ വെറുതെ ഓടൊന്ന് നടത്തിക്കണ്.
ഓ
അത് നിർത്താതെ പറ്റണ്ടേ സാമനെ നോക്ക്.
കോട നോക്ക്, കോട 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 മഞ്ഞ്. ഓ
തമിഴ്നാട്ടില് മഴ പെയ്യൂടെ? ഞാനിപ്പോ ഇങ്ങനെ
എന്ത് തമിഴ്നാട്ടിൽ മഴ പെയ്തൂടെ?
തമിഴ്നാട്ടിലൊക്കെ മഴ കുറവുള്ള ഈ ഉണ്ടാവും.
ഈ നമ്മളെ പിന്നെ ഈ സേലം അങ്ങോട്ടൊക്കെ മഴ കുറവ്.
അത് കേരളത്തിന്റെ ഇവിടെയാണ് വരയാട് ആട് കാണാം.
ഏ
ആട് ജാട്
ആടാ എന്താടാ?
വരയാടാണ്. ഇവിടെ വരയാട് വരയാട് ഇതിന്റെ മേലെ കയറിക്കണ വരയാട്.
മലയാടല്ലേ? വരയാട മലയാട വരയാട്. അത്
നമ്മൾ വലിപ്പമുണ്ടാവൂലേ?
നീ ഇറക്കണല്ല.
ഉണ്ടാവും.
സാധാ ആട്
ഇത്രയൊന്നുമില്ല, സാധാ ആടിൻ്റെ അടുത്തുണ്ടാവുള്ളൂ.
കൊമ്പ് വെച്ചിട്ടുണ്ടോ?
അതിലറക്കൂല നമുക്ക്.
അങ്ങനെ ശരി.
ഭയങ്കരപ്പെട്ട ഇറക്കമാണ് ഇപ്പൊക്കെ. ചെവിയൊക്കെ അടയൂട്ടോ. ആ ഗ്ലാസ്സൊക്കെ നീക്കിക്കൊണ്ട് ഈ ആ ഗ്ലാസ് ഏസിട്ടുണ്ടേ ഇത് കണ്ണാണല്ല മഴ പെയ്യുമ്പോഴേ തൂവാലെടുത്തിട്ട്.
ഉണ്ടോ?
ബാബു പേടിക്കൊന്നും വേണ്ടട്ടാ. അവന് പേടിയാ. അങ്ങോട്ടൊക്കെ അടിക്കാണ്ട് വീണല്ലേ.
എന്താ റോഡ്?
ഇത് ആദ്യം നിർത്തി മൂപ്പെ കൊണ്ട്
അവന് പേടിച്ചിട്ടാ.
എവിടെയെങ്കിലൊക്കെ നിർത്തിയ
അങ്ങോട്ട് നോക്കില്ല.
പാവം കൊണ്ടാക്കടാ, ഒന്നും കാണാനില്ല. ഇതവിടെ നിർത്തുന്നുണ്ട്.
വീഡിയോയിലുള്ള തീർപ്പില്ലേ?
അത്ര അങ്ങോട്ട് നോക്കി, ഇങ്ങോട്ടൊക്കെ നോക്ക്.
ഇവിടെ വണ്ടി നിർത്താൻ ശരി.
അങ്ങോട്ട്.